Hi friends, welcome back to my YouTube channel.
അപ്പം ഞാനിന്ന് ഇവിടെ നിൽക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഞാൻ വടക്കുന്നാഥന്റെ മണ്ണിലാണ്. അപ്പോൾ വടക്കുന്നാഥ ക്ഷേത്രം കാണാനായിട്ട് വന്നതാണ്. അപ്പോൾ ഞങ്ങൾ പോരുന്ന വഴി ജസ്റ്റ് ഒന്ന് കയറിയേക്കാന്ന് വിചാരിച്ചു, ഒരു യാത്ര പോവാണ്. അപ്പോൾ ആ വഴി പോയപ്പോൾ ഞങ്ങൾ കയറിയതാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളിലേക്ക് പോകാം.
അങ്ങനെ ദേ ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തതിന് ശേഷം അമ്പലത്തിൽ അങ്ങോട്ട് നടക്കുകയാണ്. പാർക്കിങ്ങിൽ തന്നെ ഒരുപാട് വണ്ടികളുണ്ട്. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി അമ്പലത്തിനുള്ളിൽ നല്ലപോലെ ആളുണ്ടാവുമെന്ന്. അങ്ങനെ ദേ അങ്ങോട്ട് നടക്കുകയാണ്. അപ്പോൾ ചേച്ചിയും ചേട്ടനും ഫ്രണ്ടേ നടപ്പുണ്ട്. അപ്പോൾ അവർ ഫ്രണ്ട് നടന്ന വേറെ ഒന്നിനുമല്ല, അവിടെ മുല്ലപ്പൂ ഉണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിക്ക് മുല്ലപ്പൂ ചൂടണമെന്ന് ആഗ്രഹം പറഞ്ഞുകൊണ്ട് ചേട്ടൻ അത് മേടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ മുല്ലപ്പൂ എന്നോട് വേണമെന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഞാൻ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. കാരണം ചിലപ്പോൾ വെച്ച് കഴിഞ്ഞാലേ എനിക്ക് ചില സമയത്ത് തലവേദന ഫീൽ ചെയ്യും, അതുകൊണ്ടാണ് ഞാൻ വെക്കാത്തത്. അപ്പോൾ ചേച്ചി മുല്ലപ്പൂ കിട്ടിയതിൻ്റെ സന്തോഷമാണ്. അപ്പോൾ അയാളുടെ കയ്യിൽ എൻ്റെ ക്ലിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുമൊക്കെ മേടിച്ച് ഞങ്ങളിതേ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് നടക്കുകയാണ്. ഇതാണ് അമ്പലത്തിൻ്റെ ഫ്രണ്ട് വശം എന്ന് പറയുന്നത്. അതായത് നമുക്ക് കയറി വരാൻ പറ്റുന്ന ഒരു ഭാഗം. പിന്നെ നേരെ വാതിക്കയുണ്ട്. അവിടെ എന്തോ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതിലെ വണ്ടി പ്രവേശിപ്പിക്കത്തില്ല, കാർ വന്ന് പാർക്ക് ചെയ്യാൻ പറ്റുന്ന ഏരിയ ഇതാണ്. അപ്പോൾ അവിടെ നിന്നൊരു ഞാനൊരു കുറച്ച് വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം നേരെ അമ്പലത്തിൻ്റെ അങ്ങോട്ട് നടക്കുകയാണ്. അപ്പോൾ ദേ ചേട്ടാ ഭയങ്കര സ്പീഡിലൊക്കെ നടന്നു വന്നുകൊണ്ട്, വേറൊന്നുമല്ല, പുള്ളി ഒരുപാട് തവണ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ട്. പക്ഷെ ഇതുവരെ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറിയിട്ടില്ല. അതിൻ്റെ ആവേശമാണ് കയറണം എന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ നിന്നേ മുണ്ടൊക്കെ ഉടുത്ത് ഞങ്ങളൊരു യാത്ര പോവാണ്. അപ്പോൾ ആ യാത്രയുടെ മുണ്ട് നമുക്ക് പറ്റില്ലാത്തതുകൊണ്ട് തന്നെ ആൾ വീട്ടിൽ നിന്ന് മുണ്ടൊക്കെ പാക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഉടുത്തോണ്ടാണ് കയറാനായിട്ട് പോകുന്നത്. അപ്പോൾ അവരത് അങ്ങോട്ട് കയറാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് പോയി ഞാൻ ദേ ഫ്രണ്ട് വ്യൂ ഒക്കെ എടുത്ത് അവിടെ വഴിപാട് കൗണ്ടറൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ അവിടെ നിന്ന് വീഡിയോസൊക്കെ പകർത്തിയതിന് ശേഷം ദേ അമ്പലത്തിനുള്ളിലേക്ക് പോയി കയറി പ്രവേശിക്കാനായിട്ട് പോവാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, അമ്പലത്തിനുള്ളിൽ വീഡിയോസോ ഫോട്ടോസോ ഒന്നും അലോഡല്ല. അവിടെ അതൊന്നും അവർ സമ്മതിക്കില്ല. അപ്പോൾ കുറച്ച് ഒരു ഏതാനും 2-3 വീഡിയോസ് അമ്പലത്തിൻ്റെ അകത്തുനിന്ന് എടുത്തിട്ടുണ്ട്. അതെടുക്കാൻ കാരണം ദേ ഇയാളാണ്. ഇയാളുടെ ഫോട്ടോ വീഡിയോസും ഒക്കെ ആൾക്കാർ അവിടെ നിന്ന് എടുക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അപ്പോൾ ആ ടൈമിൽ ഞങ്ങൾക്കും കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാനായിട്ട് സാധിച്ചു. അതുകൊണ്ടാണ് എനിക്കിതേ ഈ വീഡിയോസ് അമ്പലത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഇപ്പോൾ എനിക്ക് എടുക്കാൻ പറ്റിയത്. അല്ലെങ്കിൽ അവർ സമ്മതിക്കില്ല. അപ്പോൾ ഇയാളുടെ പേര് കുട്ടിക്കൃഷ്ണൻ എന്നാണ്. പുള്ളിനെ ഇന്ന് ഇവിടെ തൊഴാൻ കൊണ്ടുവരും. അപ്പോൾ തൊഴാൻ വേണ്ടി വന്നാണ്. ആൾ തൊഴുതിട്ട് തിരിച്ചിറങ്ങുന്ന വീഡിയോ ആണ് ഞങ്ങൾക്ക് കിട്ടിയത്. മുൻവശത്തുള്ള വീഡിയോ കിട്ടിയില്ല. ഇന്ന് ഇറക്കുന്ന വീഡിയോ കിട്ടാത്തതിൽ സങ്കടം എനിക്കുണ്ട്. പക്ഷേ കാര്യമില്ല. കാരണം ആന ഇറങ്ങിയതിന് ശേഷം മാത്രമേ അവിടെ നിന്ന് ആൾക്കാരെല്ലാം ഇറക്കുന്നുള്ളായിരുന്നു. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ മുന്നിൽ നിന്ന് ഇറങ്ങുന്ന വീഡിയോ ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷേ പുറകിൽ എങ്ങനെയാണ് അവരെങ്ങനെയാണ് ഇറങ്ങുന്നതെന്നൊന്നും നമുക്ക് ഇതുവരെ നമ്മൾ അങ്ങനത്തെ ഒരു വീഡിയോസോ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ നേരിട്ടായാലും നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ ഈ അവിടെ ചെന്നപ്പോൾ അങ്ങനെ ഒന്ന് അവരാ അത്രയും ഒരു ആ ഗ്യാപ്പിൽ കൂടെ ആ ഇടനാഴി കൂടെ എങ്ങനെയാണ് ഇറങ്ങുന്നതെന്നൊക്കെ ഞങ്ങൾക്ക് കാണാനായിട്ട് പറ്റി. അപ്പോൾ അതേ അവർ തിരിച്ച് തൊഴുത് കഴിഞ്ഞ് പോവാണ്. അപ്പോൾ ഞങ്ങൾ ആ മൈതാനമൊക്കെ ഒന്ന് ചുറ്റി നടന്ന് കണ്ടു. കാരണം എന്താ എന്നൊക്കെ അറിയണമല്ലോ, അപ്പോൾ അവിടെ എന്തൊക്കെയാന്നൊക്കെ. അപ്പോൾ ഒരുപാട് ആൾക്കാർ അവിടെ വന്ന് ഇരിപ്പുണ്ട്.
കുറേ പേര് ചുമ്മാ അവരുടെ സമയം വന്ന് സ്പെൻഡ് ചെയ്യുന്നുണ്ട്. കുറേ കുട്ടികളതിലെ എൻജോയ് ചെയ്ത് നടപ്പുണ്ടായിരുന്നു. അപ്പോൾ തൃശ്ശൂരുകാർക്കൊരു പ്രത്യേക ഭാഗ്യം കേട്ടോ ഈ മൈതാനത്തൊക്കെ വന്നിരിക്കാനും സമയം സ്പെൻഡ് ചെയ്യാനും അവർക്ക് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഈ മൈതാനത്തിൻ്റെ പേരെന്ന് പറയുന്നത് തേക്കിൻകാട് മൈതാനം എന്നാണ്. അപ്പോൾ ഞങ്ങളവിടെ നടന്ന് അതിലേക്ക് എൻജോയ് ചെയ്ത് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പയ്യെ നീങ്ങാമെന്ന് ഓർത്ത്. കാരണം രാവിലെ വീട്ടിൽ നിന്ന് ഒരു 6, 6:30 ആയപ്പോൾ ഇറങ്ങിയത്. അപ്പം ഭക്ഷണമൊന്നും കഴിച്ചില്ലായിരുന്നു. അപ്പോൾ ദേ ഭക്ഷണം കഴിക്കാനായിട്ട് ഞങ്ങൾ ക്രോസ് ചെയ്യാൻ പോവാണ്. അണ്ടർഗ്രൗണ്ട് പാസേജിൽ കൂടിയാണ് ഇവിടെ ക്രോസ് ചെയ്യുന്നത്. വേറൊന്നും കൊണ്ടല്ല, ഇവിടെ നമ്മുടെ ട്രാഫിക് മൂലം ഈ ആൾക്കാർക്ക് ക്രോസ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവർ അണ്ടർഗ്രൗണ്ടിൽ കൂടെ ഈ പാസേജ് ഉണ്ടാക്കിയേക്കുന്നത്. അത് വളരെ നല്ല കാര്യമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടെ ട്രാഫിക്കിൽ നമുക്ക് ഇച്ചിരി കുറവൊക്കെ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല തിരക്കുണ്ട്. അപ്പോൾ ഈ ഒരു പാസേജ് വന്നതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് നടന്നു പോകാൻ എളുപ്പമാണെന്ന് മനസ്സിലായി. നമ്മുടെയൊക്കെ ഇവിടെയും കൂടെ അത് വന്നാൽ ഒന്നുകൂടെ നല്ലതായിരിക്കും എന്ന് തോന്നിയിട്ടുണ്ട് എനിക്ക്. അപ്പം അതിൻ്റെ അവിടെ കുറേ പിക്ചേഴ്സൊക്കെ ഇങ്ങനെ പെയിൻറ്റ് അതൊക്കെ അവർ ചെയ്തു വെച്ചിട്ടൊക്കെ ഉണ്ട്. അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അതൊക്കെ കാണാനായിട്ട്. അപ്പോൾ അങ്ങനെ നടന്ന് നമ്മൾ ദേ അപ്പുറത്തേക്ക് കയറി പോവാണ്. അപ്പോൾ അവിടെ ആ റോഡുകൾ ക്രോസ് ചെയ്യണമെങ്കിൽ അണ്ടർഗ്രൗണ്ട് പാസേജ് ഒരുപാടുണ്ട്. അപ്പം ഞങ്ങൾ അതിൽ കൂടിയാണ് ക്രോസ് ചെയ്തൊക്കെ ഇപ്പോൾ പോയിക്കൊണ്ടിരുന്നത്. മറ്റത് വഴി പോയിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ട്രാഫിക് കാരണം നമുക്ക് നല്ല ബുദ്ധിമുട്ടാവും. അപ്പം ഇങ്ങനെയാണ് ഞങ്ങൾ അതിലെല്ലാം പോയി എൻജോയ് ചെയ്ത് നടന്നത്. അങ്ങനെ ദേ ഞങ്ങൾ അപ്പുറത്തുനിന്ന് ദേ ഇപ്പുറത്തോട്ട് എത്തി. അങ്ങനെ ദേ ഫുഡ് കഴിക്കാനായിട്ട് ഞങ്ങൾ രുചി എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റിൽ കയറി. ഞങ്ങൾ മസാല ദോശ കഴിക്കാൻ വേണ്ടിയാണ് കയറിയത്. രാവിലെ തന്നെ ഹെവി ഫുഡൊന്നും വേണ്ട, ലൈറ്റായിട്ടുള്ള ഫുഡ് മതി എന്നോർത്ത് മസാല ദോശ ഞങ്ങൾ ഓർഡർ ചെയ്ത്. മസാല ദോശ ദേ ഇങ്ങനെയാണ് വന്നത്. ഇവിടുത്തെ മസാല ദോശ എന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് അറിയത്തില്ല. ചേച്ചി അതിനെ മടക്കി ഒതുക്കി പ്ലേറ്റിലാക്കിയിട്ട് കഴിച്ചു. കുഴപ്പമില്ലായിരുന്നു. എനിക്ക് വന്നത് ഞാൻ ഫിനിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാവരും ഫുഡൊക്കെ ഓർഡർ ചെയ്ത് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ ബില്ലൊക്കെ കൊടുത്തതേ നേരെ അവിടുന്ന് ഇറങ്ങി ദേ അമ്പലത്തിലോട്ട് വന്ന് കാറ് പാർക്ക് ചെയ്ത് അമ്പലത്തിൻ്റെ അവിടെ തന്നെയാണ്. അപ്പോൾ അവിടെ തന്നെ ഇട്ടിട്ടാണ് ഫുഡ് കഴിക്കാനായിട്ട് പോയത്. അപ്പോൾ അവിടുന്ന് വന്ന് നേരെ വന്ന് കാറയിലൊക്കെ കയറി. അങ്ങനെ കാർ അവിടെ നിന്ന് എടുത്തതേ ഞങ്ങൾ ദേ നേരെ തിരിക്കുകയാണ്. ഞങ്ങളുടെ യാത്ര തുടരുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനിയും നല്ല അടിപൊളി വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ ബായ്.